Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഈ തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ജീവിതത്തിൽ നൽകിയ അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്ത് നോക്കാമെങ്കിൽ അനേകർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുമ്പോൾ കഷ്ടതയിലും ദുരിതത്തിലും വേദനയിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമായി ഒത്തിരി പേർ അകപ്പെട്ട് കിടക്കുമ്പോൾ ദൈവം ആമേൻ ഒരുമിച്ച് ചേർത്ത് ഇത്രത്തോളം അനുഗ്രഹത്തോടെയായിരിക്കാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിച്ചു. ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥയും വഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഈ തിങ്കളാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടും അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ലഭിക്കുവാനും അതുപോലെ അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ഭാവിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം നൽകുവാൻ, പുനർവിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നൽകുവാൻ എന്നീ വിഷയങ്ങളെ ഓർത്താണ് നമ്മൾ മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെയൊക്കെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടിയായിരിക്കുന്നത്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരുകളെ മാറ്റുന്ന ദൈവം, പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ദൈവം, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി നമ്മളെ ദൈവം മാനിച്ചു ഉയർത്തി പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ നമുക്ക് കടന്നു വരാം. സ്വർഗീയ സന്തോഷങ്ങൾ അനുഭവിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. നിങ്ങൾ മിസ് ചെയ്യരുത്. അടുത്തുള്ളവരോടൊക്കെ അറിയിക്കുക, മറ്റുള്ളവരോട് ഈ മീറ്റിങ്ങിനെ കുറിച്ച് ഷെയർ ചെയ്യുക. മോർണിംഗ് സെക്ഷൻ കാക്കാമ്പല പ്രേക്ഷ ഫാമിലിയാണ്. നിങ്ങൾ അവിടെയും ജോയിൻ ചെയ്യുവാൻ കഴിയുന്നവർ അവിടെയും കടന്നു വന്ന് ജോയിൻ ചെയ്യുക. വലിയ വിടുതലുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രത്യേകാൽ മറ്റൊരു അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ കുടുംബ പ്രശ്നത്തെക്കുറിച്ച് പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ കുടുംബത്തിനകത്തൊരു ശാപം പിടിച്ച അവസ്ഥ, തൻ്റെ സഹോദരൻ്റെ കുടുംബജീവിതം നശിച്ചു. പ്രിയ സഹോദരിയുടെ സഹോദരിയുടെ അനിയത്തിയുടെ കുടുംബജീവിതം നശിച്ചു. അമേൻ. പ്രിയ സഹോദരിയുടെ കുടുംബജീവിതവും അമേൻ പിശാച് പദ്ധതിയൊരുക്കി കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റം തകർച്ചയുടെ നടുവിൽ കൂടെ പ്രിയ സഹോദരി കടന്നു പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എൻ്റെ കുടുംബജീവിതത്തിനകത്ത് എന്താണ് പ്രശ്നം? എൻ്റെ ഭർത്താവിന് എന്നെ വേണ്ട എന്ന് പറയുന്നു.
എനിക്കിനി അധിക ദിവസം ഈ ഭവനത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. അങ്ങനെ ആ സഹോദരി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. ഞങ്ങൾ ആ സഹോദരിയോട് അവൻ ആശ്വാസവാക്കുകൾ പറയുകയും അവൻ ആ കുടുംബത്തിനകത്ത് വെല്ലുവിളിക്കുന്ന ഒരു ഡിവോഴ്സിൻ്റെ പിശാചുണ്ട്, കുടുംബജീവിതത്തെ തകർക്കുന്നൊരു പൈശാചിക പോരാട്ടമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ഒക്കെ ഇടയായി. ആ പിശാചിൻ്റെ ശക്തിയെ തകർക്കുവാൻ സ്വർഗത്തിലെ അപ്പൻ അങ്ങ് സഹായിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ആമേൻ ഞാൻ പറയട്ടെ, ആ സഹോദരിയുടെ കുടുംബജീവിതം ആമേൻ ആറ് മാസത്തോളമായി വളരെ അനുഗ്രഹത്തോടും സന്തോഷത്തോടും ഐക്യതയോടും കൂടെയൊക്കെ തൻ്റെ കുടുംബജീവിതം പോകുന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും പ്രേക്ഷക ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടിയായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. കണ്ടിന്യൂസ് മീറ്റിംഗ് ഉള്ളത് കാരണം ശാരീരികമായി ക്ഷീണമുണ്ട്. നിങ്ങളത് ക്ഷമിക്കുക. പ്രാർത്ഥനയോടെ നമുക്ക് ഇന്ന് രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥന ഒരുമിച്ചായിരിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർ, നല്ലൊരു ഭാവി ജീവിതം വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ശംതന വൈഡന രകൽക്കടകസി അർത്തൽ പ്രൗഢമന അതനഘടകസി ദീപൽക്കടക ശംതാരകന വൈഡന രകൽക്കടകസിയ ദീപലഘടക ശംതേനെ ആർധുന ഘാനഘടക ശംതന റേഥേലഘടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡപരകതന ദീപലഘടക ശംതേരകതന ഘടകസി യേശുവിൻ്റെ നാമത്തിൽ അപ്പാ വിവാഹപ്രായമായ തലമുറകൾ യേശുവെ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണം. ഭാവിക്ക് വിരോധമായുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജൂഡമന ഷേഖനെ റീഥാലഘടകസി യാംതനെ വൈഡമന ദീപലഘടകത്തുന രഗംതന രകൽശമന വൈഡമന അർത്തുനി ദീപൽക്കടക ശംതാരകന രഗംതുനി രികൽക്കടക രഗതന ഘടക ഷൈഡാരകന അന്തലബൗഡം ദീപൽ പ്രൗഢ രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതത്തിന് വിരോധമായി, നല്ല ഭാവിക്ക് വിരോധമായി, നല്ല പ്രപ്പോസൽ കടന്നു വരുന്നതിന് വിരോധമായി തടസ്സമായി നിൽക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ നല്ല ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിന്മേലുള്ള അപ്പാ ശത്രു കയറ്റി വെച്ചിരിക്കുന്ന നുകം ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ യേശുവിൻ്റെ നാമത്തിൽ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. നല്ല ഭാവികൾ ഒരുങ്ങട്ടെ. കുടുംബജീവിതങ്ങൾക്കായി സ്തോത്രം അപ്പാ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജുഡമന ശംതന വൈഡന അഥേനഘടകസി ദീപൽക്കടക ശംതാരകന വൈഡമന ദീപൽ പ്രൗഢ രഗതന ഘടക ഷൈഡേരേത് റീതാലഘടക ശംതന രകൽക്കടകസി കുടുംബജീവിതങ്ങൾക്ക് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന, തകർക്കുവാൻ നിൽക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, ഒടുക്കിക്കളയുവാൻ വെല്ലുവിളിക്കുന്ന പൈശാചിക ബന്ധനങ്ങൾ കുടുംബജീവിതത്തിന് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ സകല വാദങ്ങളും ചൂടാമന രഗം തന്നെ രകൽക്കടകസി അർത്ഥൽ പ്രൗഢ രഗതന ഘടക ശംതാരകന ദീപൽ പ്രൗഢമന അർത്തുനി രികൽക്കടക രഗതന ഘടക ഷൈഡപരകതന ദീപലബൗഡ ദുരബൽക്കടക ശംതേരകനെ വൈഡാരകതന വൈഡപരന്ത ഷൈഡാരകതന യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങളുടെ തകർച്ചകൾ പണിയപ്പെടണമേ.
ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന പൈശാചിക ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബജീവിതത്തിനകത്തിരുന്ന തകർച്ചകൾ, സംശയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ രാത്രി ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന സംശയത്തിൻ്റെ വിത്തുകൾ, സംശയത്തിന്റെ കളകൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. ജൂഡാമന രേഥേനകസി യാംതേനെ വൈഡമന ദീപൽ പ്രൗഢ രഗതന ഘടകസി ദീപന ഹടകസി യാംതേനെ റീധാല ഘടകസി യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതത്തിന്റെ തകർച്ചകൾ പണിയപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെടട്ടെ, മാനിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. കുടുംബത്തിനകത്ത് നിലനിൽക്കുന്ന വെല്ലുവിളികൾ, കൂട്ടുകെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഡിവോഴ്സ് കേസുകൾ മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. അപ്പാ, ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സന്തതികൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു മാറട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുക. എല്ലാ വെള്ളിയാഴ്ച നോക്കുമ്പോൾ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നു. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.